അവരുടെ ബാന്ധവത്തെ ചൊല്ലി ബന്ധത്തെ ചൊല്ലി ഇപ്പം നിലക്കുന്ന എന്താ പോച്ചപ്പാട്? അവരൊരു വർഗീയ പാർട്ടിയാണ്, മുസ്ലിം വർഗീയ പാർട്ടി എന്നുള്ള ആൾക്കാണ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അതിനെ വർഗീയ പാർട്ടിയായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്നില്ല. വർഗീയതയുടെ സ്വഭാവം അവരിലില്ല. രാജ്യത്ത് വർഗീയ പാർട്ടി എന്ന് പറയേണ്ട ഒന്നും അവർക്കില്ല. മാത്രമല്ല, തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥക്കാലത്ത് അവരെ നിരോധിച്ചു. ആർ എസ് എസിനെ നിരോധിച്ച കൂട്ടത്തിൽ അതേപോലെ തന്നെ മുസ്ലിം സംഘടനകളിൽ നിന്ന് നിരോധിക്കണല്ലോ എന്ന് കരുതിയിട്ട് അവരെ നിരോധിച്ചു. ആ സമയത്ത് ഷെയ്ഖുന താജുൽ ഉലമ അവർകൾ ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പൊ ഷെയ്ഖുന അവർകൾ പ്രത്യേകം അവിടുത്തെ പ്രസ്താവന ഉണ്ടായിട്ടുണ്ട്, അവർ വർഗീയ പാർട്ടിയല്ല, അവർ പ്രത്യേക ഒരു വർഗീയ പാർട്ടിയായിട്ട് അവരെ കാണാനും പറ്റില്ല എന്ന്. അതേപോലെ ബാബരി മസ്ജിദ് തകർത്തതിനെ തുടർന്നുണ്ടായ പ്രത്യേക സാഹചര്യത്തിലും ആർ എസ് എസിനെ നിരോധിച്ചു. അക്കൂട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിനെ നിരോധിച്ചു. അപ്പൊ ഷെയ്ഖുന ജീവിച്ചിരിപ്പില്ല. അപ്പൊ നമ്മൾ പ്രസ്താവന കൊടുത്തിട്ടുണ്ട്, അവർ വർഗീയ പാർട്ടിയല്ല, വർഗീയ പാർട്ടി എന്ന നിലയിൽ നിരോധിച്ചപ്പോൾ. അപ്പൊ ആ നിലയിൽ ഒരു വർഗീയ പാർട്ടിയായി ജമാഅത്തെ ഇസ്ലാമിനെ തന്നെ നമ്മൾ കാണുന്നില്ല. അപ്പൊ അവർ പ്രത്യേകം രാഷ്ട്രീയ സ്വഭാവത്തിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം കിട്ടാൻ വേണ്ട വ്യവസ്ഥകളൊക്കെ പാലിച്ചുകൊണ്ട് ഭരണഘടന ഉണ്ടാക്കിയിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുക. ഇലക്ഷനിൽ മത്സരിക്കണമെങ്കിൽ വേണ്ട നിയമങ്ങളൊക്കെ ഉണ്ടാവും. ഒരു വർഗീയ പാർട്ടിക്ക് അങ്ങനെ മത്സരിക്കാൻ പറ്റുമല്ലോ. അപ്പൊ രാജ്യവും വെൽഫെയർ പാർട്ടി ഒരു വർഗീയ പാർട്ടിയായിട്ട് കണ്ടിട്ടില്ല. മാത്രമല്ല, ബാബരി ധ്വംസനത്തെ തുടർന്നുണ്ടായ ആ ചുറ്റുപാടിൽ ബാബരി ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചപ്പോൾ അവർ പ്രത്യേകമായി കോടതി നടപടികൾ ആരംഭിക്കുകയും സുപ്രീം കോടതിയിൽ, എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ സുപ്രീം കോടതിയിൽ തന്നെ വർഗീയ പാർട്ടിയാണ് തെളിയിക്കാതെ തെളിയിക്കാൻ കഴിയാതെ അവരുടെ നിരോധനം നീക്കേണ്ടി വരികയും ചെയ്തു എന്നത് ശരിയാണ്. അപ്പൊ ഇന്ത്യയുടെ ഭരണഘടന പ്രകാരമോ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ വ്യവസ്ഥ ചെയ്യാനുള്ള നിയമങ്ങൾക്കനുസരിച്ചോ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികൾക്ക് ഇലക്ഷനിൽ മത്സരിക്കാനൊക്കെ അനുവദിക്കപ്പെട്ട നിയമങ്ങൾ വെച്ചോ ഒന്നും അതൊരു രാഷ്ട്രീയ പാർട്ടി എന്നല്ലാതെ വർഗീയ പാർട്ടിയായിട്ട് അതിനെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വർഗീയ പാർട്ടിയുമായുള്ളൊരു ബന്ധം എന്ന് ഇടതുകാർ ബന്ധപ്പെട്ടാലും വലതുകാർ ബന്ധപ്പെട്ടാലും പറയേണ്ടതില്ല. ഇടതുമുന്നണിയുമായി ബന്ധപ്പെട്ടാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും നമ്മൾ അവരെ കാണുന്നത്. അവരുടെ വോട്ടുകളൊക്കെ എൽ ഡി എഫിന് അനുകൂലമായിട്ടാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടത്. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു രണ്ട് തെരഞ്ഞെടുപ്പുകളിലാണ് യു ഡി എഫുമായി ബന്ധപ്പെട്ട് കണ്ടത്. വോട്ട് കിട്ടുമ്പോൾ രണ്ട് മുന്നണികളും അത് നോക്കുന്നതിന് അതിൻ്റെ അർത്ഥം വേണ്ടാന്നൊന്നും അധികാരം പറയില്ല. അതിലും വലിയൊരു വോട്ട് അപ്പുറത്ത് കണ്ടിട്ട് ചിലപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അതിലും വലിയൊരു വോട്ട് ഈ ന്യൂനപക്ഷ വർഗീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇവരെ വിധി എഴുതി മാറ്റി നിർത്തുമ്പോൾ ഭൂരിപക്ഷ വർഗീയ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് വല്ല വോട്ടൊക്കെ കിട്ടുമെന്ന് കണ്ണുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ വർഗീയ പാർട്ടി എന്നുള്ള നിലക്ക് വേണ്ടെന്ന് പറഞ്ഞെന്ന് വന്നേക്കാം. അല്ലാതെ കൊടുക്ക വോട്ട് എന്ന് പറയുമ്പോൾ വേണ്ട വോട്ട് എന്ന് ആരും ഒരു മുന്നണിയും ഇവിടെ പറയാറില്ല. അതുകൊണ്ട് അവരുടെ ബാന്ധവം, രാഷ്ട്രീയ ബാന്ധവം ഇനി മുന്നണിയിൽ പ്രവേശിപ്പിച്ചുകൊണ്ടായാലും പുറത്തുനിന്നായാലും നീക്കുപോക്കുകളായാലും മുന്നണിയിൽ എടുത്തുകൊണ്ടായാലും ഒന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികൾ എന്ന രീതിയിൽ വ്യവസ്ഥകളെല്ലാം പാലിച്ചുകൊണ്ട് ഭരണഘടനയെല്ലാം ഉണ്ടാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് മാത്രമേ അതിനെ കാണുള്ളൂ. നന്ന കവിഞ്ഞാൽ ഒരു മുസ്ലിം പാർട്ടി എന്ന് വരും. അത്രയല്ലേ വരാനുള്ളൂ ഒരു മുസ്ലിം പാർട്ടി.